കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ആരെത്തുമെന്നുള്ള ആകാംക്ഷയിലിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഇടയിലേക്കാണ് ഇപ്പോൾ പുതിയൊരു റൂമർ പുറത്തേക്ക് വന്നിരിക്കുന്നത്. മുംബൈ സിറ്റിയുടെ മുൻ കോച്ചായിട്ടുള്ള ഡെസ് ബക്കിംഗ്ഹാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ റൂമർ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ നിലവിൽ നോക്കുകയാണെങ്കിൽ നിലവിൽ ഡെസ് ബക്കിംഗ്ഹാം ഒരു വിദേശ ക്ലബിനെ പരിശീലിപ്പിക്കുകയാണ്. നിലവിൽ ആ ക്ലബിന്റെ മാനേജ്മെൻറ്റുമായി ഡെസ് ബക്കിംഗ്ഹാം അത്ര മികച്ച രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ക്ലബ്ബ് വിടാൻ ഡെസ് ബക്കിംഗ്ഹാം സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഡെസ് ബക്കിംഗ്ഹാം ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഡെസ് ബക്കിംഗ്ഹാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി മാറുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് എന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. ഡെസ് ബക്കിംഗ്ഹാം മുംബൈ സിറ്റിയെ പരിശീലിപ്പിച്ചപ്പോൾ ഷീൽഡ് നേടിക്കൊടുത്തായിരുന്നു കഴിഞ്ഞ സീസണിൽ. ഈ സീസണിലാവട്ടെ ഡെസ് ബക്കിംഗ്ഹാം പകുതി വെച്ചാണ് മുംബൈ സിറ്റി വിടുന്നത്. മുംബൈ സിറ്റിയെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് പകുതി വെച്ച് ഡെസ് ബക്കിംഗ്ഹാം ക്ലബ്ബ് വിട്ടത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി ഡെസ് ബക്കിംഗ്ഹാം എത്തുകയാണെങ്കിൽ അത് മികച്ച ഒരു നീക്കം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്ന് പറയാൻ കഴിയും.